ഏകദേശം ഒരു 100 വർഷത്തെ കാര്യങ്ങളെ അരമണിക്കൂറിൽ പറഞ്ഞു തീർക്കുക എന്ന് പറയുന്നത് ആലോചിക്കാൻ പറ്റാത്ത കാര്യമാണ്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ പ്രശ്നം. ഞാൻ ജെൻഡർ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല, ശാക്തീകരണം എന്ന് പറയുന്ന വാക്കും ഞാൻ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ശാക്തീകരണം എന്നെ സംബന്ധിച്ചിടത്തോളം വേൾഡ് ബാങ്കിൻ്റെ ടെർമിനോളജിയാണ്. നമ്മളെപ്പോഴാണ് ശാക്തീകരണം എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയത് എന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാം. അതിന് പകരം എനിക്ക് താല്പര്യമുള്ളതും ഞാൻ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ഒരു വാക്ക് ലെനിൻ ഉപയോഗിച്ചിട്ടുള്ള എക്വിപ്പ് വിമൻ ഫോർ റെവല്യൂഷൻ എന്നുള്ളതാണ്. സ്ത്രീകളെ സജ്ജരാക്കുക, വിപ്ലവത്തിന് വേണ്ടി സ്ത്രീകളെ സജ്ജരാക്കുക. കാരണം സജ്ജരാവാൻ തയ്യാറായിട്ടുള്ളവരാണ് സ്ത്രീകൾ, പുറത്ത് നിന്ന് ശക്തി കൊടുക്കേണ്ടവരല്ല, അവർ ശക്തരാണ് എന്നുള്ള ധാരണയോട് കൂടിയിട്ടാണ് ലെനിൻ എന്നത് പറഞ്ഞിരുന്നത്. ഞാൻ അതിനെ മുഴുവനായിട്ടും ഉൾക്കൊണ്ടുകൊണ്ടാണ് എൻ്റെ എല്ലാ മെത്തഡോളജിയും എല്ലാ റിസർച്ചും ഞാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ആ വാക്കുപയോഗിക്കുന്നില്ല. മറ്റൊന്ന്, സ്ത്രീകളുടെ പ്രശ്നങ്ങളൊന്നും മാറിയിട്ടില്ല. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കഴിഞ്ഞ 100 വർഷമായിട്ടും നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പലതും ഇപ്പോഴും നിൽക്കുന്നുണ്ട്. നേടിയ കുറേ കാര്യങ്ങളുണ്ട്. എങ്കിലും പോസ്റ്റ് മോഡേണിസം വന്നതിൻ്റെ ഭാഗമായിട്ട് ജെൻഡർ എന്ന് പറയുന്ന ഒരു വാക്ക് വരികയും ആ ജെൻഡർ ലിംഗനീതി എന്ന് പറയുന്ന ആ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മാത്രം പറയുകയാണെന്ന് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ ആരും പറയാറില്ല. ജെൻഡർ എന്ന് പറയുമ്പോൾ രണ്ടും പറയേണ്ടതാണ്, പക്ഷെ അത് പറയാറില്ല. പുരുഷ വിരോധം കൂടുതൽ ഉണ്ടാവുന്ന ഒരു രീതിയിലേക്ക് ജെൻഡർ എന്ന് പറയുന്ന ലിംഗനീതി എന്ന് പറയുന്ന ആശയത്തെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും കൂടി പ്രയോഗിച്ചു വരികയാണ് ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് എനിക്ക് ജെൻഡർ എന്ന് പറയുന്ന വാക്കും ഞാൻ ഉപയോഗിക്കുന്നില്ല. ലിംഗനീതി അല്ല എനിക്ക് പറയാൻ താല്പര്യമുള്ളത്. ആദ്യം നമ്മൾ പണ്ട് പറഞ്ഞിരുന്ന വുമൺ ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന സ്ത്രീ പ്രശ്നം എന്ന് പറയുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ തന്നെയാണ്. അവരെ എങ്ങനെ സജ്ജരാക്കാം, അല്ലെങ്കിൽ അവർ നേടിയെടുത്തത് എന്തൊക്കെയാണ്, അവരുടെ ശക്തി കൊണ്ട് അവർ നേടിയെടുത്തത് എന്തൊക്കെയാണ് കേരളത്തിൽ. കേരളത്തിൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന് മാത്രമായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം കേരളത്തിലുള്ള ഓരോ ചലനവും ആഗോളതലത്തിൽ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടായ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തെ ഒറ്റയ്ക്ക് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ലെങ്കിലും കൂടുതലായിട്ട് കേരളത്തിൽ ഊന്നി നിന്നുകൊണ്ട് കാര്യങ്ങൾ പറയാമെന്നാണ് ആലോചിക്കുന്നത്. ഞാൻ സ്വാംശീകരിച്ചിരിക്കുന്ന മാർക്സിസ്റ്റ് മെത്തഡോളജി പ്രകാരം എനിക്ക് ചരിത്രപരമായിട്ടല്ലാതെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൂടെ നമ്മൾ നേടിയെടുത്ത എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത് ആദ്യം 3 കാലഘട്ടങ്ങളിലായിട്ട് അത് വിഭജിക്കാമെന്നാണ് ആലോചിക്കുന്നത്. ഒന്ന്, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, ദേശീയ സമരം, കർഷക സമരം. ഇത് മൂന്നും കൂടി ഉണ്ടായ സ്വാതന്ത്ര്യ സമരത്തിന് മുൻപേ ഉണ്ടായിരുന്ന കേരളത്തിലുണ്ടായ ഒരു അന്തരീക്ഷം. അത് ഇത്രയും നേരം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ജാതി ജന്മി നാടുവാഴിത്തത്തിൻ്റെ പ്രതിഫലനങ്ങളായിട്ടുണ്ടായിരുന്ന കുറേയധികം പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ വിവിധ ജാതി മതങ്ങൾക്കുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, അവയിൽ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ കൂടുതലായിട്ട് ഊന്നൽ നൽകിയത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് പലപ്പോഴും സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും അത് ഉൾപ്പെടുത്താറില്ല. സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഏകദേശം 1907 തൊട്ട് തന്നെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. SNDP, അതേമാതിരി എല്ലാ ജാതിക്കാർക്കും യോഗക്ഷേമ സഭ മുതൽ ഏറ്റവും സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള ഇത്രയും നേരം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ബ്രാഹ്മണർ എന്ന് പറയുന്ന ദ്വിജന്മാരുടെ സമുദായം തൊട്ട് യോഗക്ഷേമ സഭ എന്ന് പറയുന്ന ഒരു ഇത്, പിന്നീട് അത് യുവജന സഭ എന്ന് പറയുന്ന രീതിയിലേക്ക് യുവാക്കളുടെ ഉണ്ണി നമ്പൂതിരി ഉണ്ടായതും യോഗക്ഷേമം എന്ന് പറയുന്ന പത്രത്തിൽ നിന്ന് ഉണ്ണി നമ്പൂതിരി എന്ന് പറയുന്ന യുവാക്കളുടെ പുതിയ തലമുറയുടെ ഒരു പത്രമുണ്ടായതും അതിൻ്റെ ഭാഗമായിട്ട് യുവജന സംഘം എന്ന് പറയുന്ന യുവജന സംഘം ഉണ്ടായതും യുവജന സംഘത്തിൻ്റെ ഭാഗമായിരുന്നു വി ടി ഭട്ടതിരിപ്പാടും ആര്യാപ്പള്ളവും പാർവതി നെന്മേനിമംഗലവും ദേവകി നെരുക്കാട്ടിരിയും ഒക്കെ തന്നെ. അവർ മുന്നോട്ട് വെച്ച പ്രശ്നങ്ങൾ മുഴുവനും കുടുംബവുമായും സ്വത്ത് അവകാശവുമായും സ്ത്രീകളുടെ പ്രശ്നവുമായിട്ടും ബന്ധപ്പെട്ടതായിരുന്നു. വളരെ വിശദമായി ഞാൻ പറയുന്നില്ല, എങ്കിലും നമ്പൂതിരിമാരുടെ ഇടയിൽ ഉണ്ടായിരുന്ന രീതി എന്ന് പറയുന്നത് ശങ്കരസ്മൃതി, കുറച്ച് മുമ്പ് സംസാരിച്ച ശങ്കരസ്മൃതിയിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ് അവരുടെ മുഴുവൻ മൊത്തം ജീവിത രീതി എന്നുള്ളത്. കാണിപ്പയ്യൂരിൻ്റെ 3 വോള്യൂമിലായിട്ട് എഴുതിയിരിക്കുന്ന ആത്മകഥയിൽ എൻ്റെ സ്മരണകൾ എന്ന് പറയുന്ന പുസ്തകത്തിലുണ്ട്. ആ മൊത്തത്തിലുള്ള നമ്പൂതിരി സ്ത്രീകളെ നമുക്ക് മൂന്നായിട്ട് വിഭജിക്കാൻ പറ്റും. ഒന്ന്, വൃദ്ധ കന്യകകൾ, അതായത് മുത്തുലക്ഷ്മി റെഡ്ഡിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ബാല്യവിവാഹത്തിനെതിരെ സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ആക്ട് ഉണ്ടാവുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ നമ്പൂതിരിമാരുടെ ഇടയിൽ 30-35 വയസ്സായിട്ടുള്ള സ്ത്രീകൾ, വൃദ്ധ കന്യകമാരായിട്ട് നിൽക്കുന്ന സ്ത്രീകളായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. അതിനുള്ള അവരുടെ ഒരു സ്വത്ത് വിട്ടു പോവാതിരിക്കാനുള്ള ഇതിൻ്റെ ഭാഗമായി അവർക്കുണ്ടായിരുന്ന ജ്യേഷ്ഠമാത്ര വിവാഹം എന്ന് പറയുന്ന പ്രൈമോജെനിച്ചർ ഇൻ മാരേജ് എന്ന് പറയുന്ന സംവിധാനമായിരുന്നു. ജ്യേഷ്ഠനും കനിഷ്ഠനുമാണ് ഉണ്ടായിരുന്നത്. കനിഷ്ഠന്മാർക്ക് സംബന്ധമാവാം, ജ്യേഷ്ഠന്മാർക്ക് വേളി തന്നെ വേണം. ആ വേളി എന്ന് പറയുമ്പോഴും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും റേഷ്യോ ശരിയാവാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതായത് ഒരു ഇല്ലത്തിൽ 5 സ്ത്രീകളും മറ്റൊരു ഇല്ലത്തിൽ 5 പുരുഷന്മാരും ആണെങ്കിൽ ഇതിൽ മൂത്ത ആൾക്ക് മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വേളി കഴിക്കാൻ പറ്റുള്ളൂ. വിവാഹം എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കില്ല, വേളി കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് മറ്റേ അപ്പുറത്തുള്ള ഇല്ലത്തിലെ ഒരു സ്ത്രീക്ക് മാത്രമേ വിവാഹം നടക്കുള്ളൂ. ബാക്കി 4 പേരും കന്യകമാരായി തന്നെ നിന്ന് പോകണം എന്നുള്ളൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളവരൊക്കെ കനിഷ്ഠന്മാരാണ്, അവർക്ക് സംബന്ധമാവാം, വിവാഹം വേളിയരുത്. അത് ഏട്ടൻ വിവാഹം വേളി കഴിക്കാതിരിക്കുന്ന സമയത്ത് അനിയൻ വേളി കഴിക്കുന്നതിനെ പരിവേദനം എന്ന് പറയുന്ന സംഭവമായിട്ടാണ് അവർ വിളിച്ചിരുന്നത്. ആ പരിവേദനം ചെയ്തവർ ഭ്രഷ്ട് ചെയ്യപ്പെട്ടവരാണ്. ദേവകി നരിക്കാട്ടിരി, വാമനൻ നരിക്കാട്ടിരി, EMS ഉൾപ്പെടെയുള്ളവരൊക്കെ ഭ്രഷ്ട് ചെയ്യപ്പെട്ടവരാണ്. ആ രീതിയിൽ പരിവേദനം നടത്തിയാൽ ഭ്രഷ്ട് ചെയ്യപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു ശാങ്കരസ്മൃതിയിൽ തന്നെ ഒരു തന്ത്രം കണ്ടുപിടിച്ചു, വേളി ഒന്നല്ല 3 വേളി വരെ ആവാം. അപ്പോൾ 3 പേർക്കെങ്കിലും വിവാഹം കഴിയും. അപ്പോൾ ഒരാൾക്ക് 3 വേളിയാവാം, അതിൽ പ്രായ വ്യത്യാസം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛനും ഒരു ഇല്ലത്തിലെ അച്ഛനും മറ്റൊരു ഇല്ലത്തിലെ മകളുടെ പ്രായമുള്ള ഒരാളും തമ്മിൽ എക്സ്ചേഞ്ച് മാരേജ് ആവാം. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ പല കേസുകളിലും വീട്ടിയുടെ ഡയറിയിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യം, കല്യാണ പന്തലിൽ വെച്ച് തന്നെ കൈപിടിച്ച് ഈ വലം വയ്ക്കുന്ന സമയത്ത് കണ്ണ് കാണാതെ തട്ടി വീണ് മരണമടഞ്ഞ കേസുകൾ വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ നിന്ന് തന്നെ വിധവയാകുന്ന ഒരു പ്രശ്നം. രണ്ടാമത്തെ ഒരു കാറ്റഗറി അത്തരത്തിൽ വൃദ്ധകന്യകളായിരുന്നു കൂടുതലായി ഉണ്ടായിരുന്നത്. റെവല്യൂഷൻ വിത്തിൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഏതൊക്കെ കുടുംബങ്ങളിലാണ് ഇത്തരത്തിലുള്ള വൃദ്ധകന്യകൾ ഉണ്ടായിരുന്നതിൻ്റെ ലിസ്റ്റുണ്ട്. യോഗക്ഷേമത്തിൽ അടിച്ചു വന്ന ലിസ്റ്റാണ്, ഞാനത് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് സമയം കളയുന്നില്ല. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് സപത്നികൾ എന്ന് പറയുന്നതാണ്. മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന് പറയുന്ന നാടകത്രയം എന്ന് പറയുന്നതിൽ അടുക്കളയിൽ നിന്ന് രംഗത്തേക്ക് ഋതുമതി, മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന് പറയുന്ന നാടകം. അപ്പോൾ അതിൽ പറയുന്ന അതേ കേസ് തന്നെയാണ്. സപത്നികൾ, അതായത് മുകളിൽ നിന്ന് ഉരുട്ടിയിട്ട് കൊല്ലുന്ന, സ്റ്റെയർ കേസിലൂടെ ഉരുണ്ട് താഴെ വീണ് കൊല്ലുന്ന രീതിയിലേക്ക് വരെ സ്ത്രീകൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, സപത്നി ദുഃഖം എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് വളരെ നന്നായിട്ട് തന്നെ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സപത്നികളുടെ പ്രശ്നമുണ്ടായിരുന്നു. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് വിധവകളായിരുന്നു. അതായത് ഒരു നമ്പൂതിരി 3 വേളി കഴിച്ചാൽ ഒരു നമ്പൂതിരി മരിക്കുകയാണെങ്കിൽ 3 വിധവകളാണ് അറ്റ് എ ടൈം ഉണ്ടാവുന്നത്. അപ്പോൾ അത്തരത്തിൽ വിധവകളുടെ എണ്ണവും കൂടുതലായിരുന്നു. അപ്പോൾ ഈ 3 കാറ്റഗറിയിൽ ഈ സ്ത്രീകൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇവരുടെ പ്രശ്നങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടാണ്, അതായത് സജാതീയ വിവാഹം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആദ്യത്തെ മൂവ്മെൻറ്റ് ഉണ്ടാവുന്നത്. താത്രിക്കുട്ടിയുടെ കഥ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ബാക്കി എല്ലാവരും വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം മ്ലേച്ഛ ഭാഷയാണ്, അതുകൊണ്ട് നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടി സമരം ചെയ്തുകൊണ്ടാണ്. അത് വളരെ അഭിമാനത്തോടു കൂടി തന്നെ കേരളത്തിൽ പറയാം, കേരളം ഇന്ന് അറ്റൈൻ ചെയ്തിട്ടുള്ള 78% സ്ത്രീ വിദ്യാഭ്യാസ, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സ്ത്രീകൾ വന്നിട്ടുണ്ടെന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി പറയുമ്പോൾ അതിനുള്ള വേരുകൾ കിടക്കുന്നത് നമ്മളുടെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിലാണ്. അവിടെ സ്ത്രീകളുടെ യാചനായാത്ര എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് VT ഭട്ടതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ നടത്തിയതുപോലെ തന്നെ ദേവകി നയർക്കാട്ടിരിയും ആര്യാപള്ളവും പാർവതി നെന്മേനി മംഗലവും എല്ലാവരും കൂടി ചേർന്നുകൊണ്ടുള്ള യാചനായാത്ര മറ്റൊന്നും കൂടി നടത്തി. അത് സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടായിരുന്നു. യാചനായാത്ര എന്ന് പറയുമ്പോൾ അത് ലോകത്തിലെവിടെയും നടന്നിട്ടില്ലാത്തതാണ് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടൊരു യാചനായാത്ര നടത്തുക എന്ന് പറയുന്നത്. ഒരു കാലി ചാക്കുമെടുത്ത് തോളിലിട്ടുകൊണ്ട് വീട് വീടാന്തരം കയറി, വീട് വീടാന്തരം എന്ന് പറഞ്ഞാൽ അന്ന് ഇല്ലങ്ങൾ മാത്രമേ കയറിയിട്ടുള്ളൂ. ഇല്ലങ്ങൾ കയറിയിട്ട് അവിടുന്ന് കിട്ടുന്ന നാളികേരോ അരിയോ പരിപ്പോ പച്ചക്കറിയോ എന്താ അവർ തരുന്നത് വെച്ചാൽ അത് കൊണ്ടുവന്ന് നമ്പൂതിരി സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ ഹോസ്റ്റൽ നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കുക, ചോറും കറിയും വെക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അതിൽ മുതിർന്ന സ്ത്രീകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അത്തരത്തിൽ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം യോഗക്ഷേമ സഭയുടെ നേതൃത്വത്തിൽ വരികയും കുടുംബ റെഗുലേഷൻ എന്ന് പറയുന്ന സംവിധാനം വരികയും ആളോഹരി ഭാഗത്തിലേക്ക് വരികയും ആളോഹരി ഭാഗത്തിൻ്റെ ഭാഗമായി സജാതി വിവാഹം നടപ്പിൽ വരികയും അതിവേദനം അല്ലെങ്കിൽ പരിവേദനം രണ്ടും, അതിവേദനം എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ആളെ വിവാഹം കഴിക്കുന്നതിനാണ് അതിവേദനം എന്ന് പറഞ്ഞിരുന്നത്. അതിവേദനത്തിന് വേണ്ടിയിട്ടുള്ള പിക്കറ്റിംഗ് എന്ന് പറയുന്ന സംഭവം ഒന്ന് ആലോചിച്ച് നോക്കണം. 1942 പിക്കറ്റിംഗ് നടത്തി എന്ന് പറഞ്ഞാൽ 42 ദേശീയ സമരത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു വാക്കാണ് പിക്കറ്റിംഗ് എന്ന് പറയുന്നത്. ആ പിക്കറ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു സമരരൂപത്തെ വരെ നമ്മളുടെ ഈ പറഞ്ഞ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാറ്റഗറി അല്ലെങ്കിൽ രണ്ടാമത് കേരളത്തിൽ ഉണ്ടായിരുന്ന അടുത്ത ഘട്ടം, I mean ജാതി വ്യവസ്ഥയിലുള്ള അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നായന്മാരാണ്. നായന്മാരുടെ താലികെട്ട് കല്യാണം എന്ന് പറയുന്നതിനെതിരെയായിരുന്നു ആദ്യത്തെ സമരം ഉണ്ടായിരുന്നത്. അന്ന് മന്നത്ത് പത്മനാഭൻ വളരെ കൃത്യമായി തന്നെ ചോദിച്ചിട്ടുണ്ട്, കോണകവാലം നീട്ടി നടക്കുന്ന ഈ നമ്പൂതിരിമാരുടെ പിന്നാലെ പോകാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്ന് സ്ത്രീകളെ പരിഹസിച്ചുകൊണ്ടാണ് സംബന്ധത്തിൽ നിന്ന് അവരെ മാറ്റാനുള്ള ശ്രമം നടത്തിയത്. ഇതൊക്കെ തന്നെ എഴുത്തുകളിലൂടെയാണ് കൂടുതലായിട്ട് വരുന്നത്. താലികെട്ട് കല്യാണം ഒരു 52 കുട്ടികൾ 56 കുട്ടികളൊക്കെ ഒരു താവഴിയിലുള്ളവർ മുഴുവൻ ഒരു വീട്ടിലുണ്ട് വെച്ചാൽ ഒരു കുടുംബത്തെ പെൺകുട്ടികളെന്ന് പറയുന്നത് കുറഞ്ഞ ഒരു 10-15 പേരെങ്കിലും ഉണ്ടാവും മിനിമം. ആ 15 പേരും വിവിധ പ്രായത്തിലുള്ളവരെ ഒന്നിച്ചിരുത്തിയിട്ട് ആ വീട്ടിലുള്ള മൂത്ത കാരണവരെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമ്പൂതിരി അവർക്ക് താലി കെട്ടുക എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് അന്ന് ഉണ്ടായിരുന്നത്. ആ താലികെട്ടിനെ എതിരെയാണ് സമരങ്ങൾ, ഈ പ്രശ്നങ്ങൾ നടന്നത്. അത് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ നായർ സ്ത്രീകൾ കുറച്ചുകൂടി വിദ്യാഭ്യാസം കിട്ടിയവരായിരുന്നു. കാരണം പിന്നീട് നമ്പൂതിരി വിദ്യാലയം വരുമ്പോൾ നമ്പൂതിരിമാരെ പഠിപ്പിക്കാൻ എത്തുന്നത് നായർ യുവതികളാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ഈ ജാതി തിരിച്ചു പറയുന്നത് ജാതി ജന്മി നാടുവാഴി കാലഘട്ടത്തെ കാര്യം പറയുന്നതുകൊണ്ടാണ് നിങ്ങളും കൂടി ഒന്ന് ഓർക്കുക. മൂന്നാമത്തെ SNDP ആണ്. SNDPയിൽ നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്ത അതേ കാര്യം തന്നെയാണ്. അന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞ ഒരു കാര്യം, നമുക്കിനി വേണ്ടത് ക്ഷേത്രങ്ങളല്ല, വിദ്യാക്ഷേത്രങ്ങളാണ്. ആ വിദ്യാക്ഷേത്രങ്ങളിലേക്ക് വരേണ്ടത് പെൺകുട്ടികളാണ്. നെഹ്റുജി പിന്നീട് പറഞ്ഞ ഒരു educate a girl, the whole family will be educated, educate a man and only he will be educated എന്ന് പറഞ്ഞതിനെ പറയാനുള്ള കാരണം അതിന് മുൻപ് തന്നെ നാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും കൂടിയാണ്. വിദ്യാക്ഷേത്രങ്ങളാണ് ഇനി നമുക്ക് വേണ്ടത്, ഇനി നമുക്ക് അമ്പലങ്ങൾ ആവശ്യമില്ല എന്ന് തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആ വിദ്യാക്ഷേത്രങ്ങൾക്ക് എത്തേണ്ടത് പെൺകുട്ടികളാണ്. അതേമാതിരി തന്നെ മറ്റേ തിരണ്ട് കല്യാണത്തിന് വേണ്ടിയിട്ട് കടം വാങ്ങിച്ച് തിരണ്ട് കല്യാണം നടത്തുന്നതിനെതിരെ SNDP movement ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പലതും, പുളികുടി കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ നടന്നിട്ടുണ്ട്. അത്തരത്തിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു സംവിധാനമാണ്. ഏറ്റവും താഴെയുള്ള സാധുജന പരിപാലന സഭയുടെ നേതൃത്വത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ് പഞ്ചമിയെ സ്കൂളിലേക്ക് കയറ്റിയതും 6-7 വർഷം കാത്തിരുന്നിട്ടാണ് 1907 SC/ST act വന്നു കഴിഞ്ഞു, സ്കൂളിലേക്ക് പ്രവേശനം ലഭിച്ചു കഴിഞ്ഞു. 1914 പഞ്ചമിയും കൊണ്ട് അയ്യങ്കാളി പോകുന്നത്. അപ്പോൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അവിടെയും താല്പര്യം എടുത്തിട്ടുണ്ട്. അവരുടെ ഇടയിലുള്ള പലതരത്തിലുള്ള ഉച്ചനീചത്വങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ മൂവ്മെൻറ്റ് മൊത്തത്തിലുള്ള സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം ഉണ്ടാവുന്നത്.
ഇതേമാതിരി തന്നെ മുസ്ലിം വനിത എന്ന് പറയുന്ന ഒരു മാസിക ഇറക്കുവാൻ 1922-ലോ മറ്റോ ആണ്, അത്രയും നേരത്തെ തന്നെ 1900 തുടക്കത്തിൽ 30-ന് മുൻപുള്ള ഒരു കാലഘട്ടത്തിലാണ് മുസ്ലിം വനിത എന്ന് പറയുന്ന വക്കം മൗലവിയുടെ നേതൃത്വത്തിൽ മുസ്ലിം വനിത എന്ന് പറയുന്ന ഒരു മാസിക ഇറങ്ങുന്നത്. ഹലീമ ബീവിയെ പോലെയുള്ളവർ സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഘോരഘോരം ഈ മുസ്ലിം വനിതയിലും കൂടുതലായിട്ടുള്ള ആർട്ടിക്കിൾസ് ഉണ്ടായിരുന്നത് സ്ത്രീ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിക്കൊണ്ടായിരുന്നു. 1907-ലോ മറ്റോ തുടങ്ങിയ ലക്ഷ്മിബായി പോലെയുള്ള മാസികകൾ, വനിതാ മാസികകൾ, ശ്രീമതി മഹിള, ലക്ഷ്മിബായി, ലക്ഷ്മി വിലാസം, ശാരദ, വനിതാരത്നം എന്നൊക്കെയുള്ള അക്കാലത്തെ മാസികകളിൽ മുഴുവനും ഇന്നത്തെ വനിതയിലും ഗൃഹലക്ഷ്മിയിലും കാണുന്ന പോലെയുള്ള 128 പേജിലെ 100 പേജ് പരസ്യം മാലയുടെയും അണ്ടർവെയറിൻ്റെയും പരസ്യമല്ല, ഒറ്റ ഒരു പരസ്യം പോലും ഇല്ലാതെ മുഴുവനായിട്ടും ആർട്ടിക്കിൾസായിട്ട് ബി കല്യാണിയമ്മയാണ് അതിൻ്റെ എഡിറ്ററായിരുന്നത്. നമ്മളുടെ തൃശ്ശൂരുള്ള അപ്പന്തമ്പുരാൻ ലൈബ്രറിയിൽ ഒരു സെക്ഷനിൽ മുഴുവനായിട്ടും ലക്ഷ്മിബായിയുടെ എല്ലാ വോള്യൂംസും അവൈലബിൾ ആണ് ഇപ്പോഴും. ശാരദയും ശ്രീമതിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വനിതാ മാസികകൾ ഏറ്റു നടത്താൻ വരെ സ്ത്രീകൾ തയ്യാറായി വന്നിരുന്ന ഒരു കാലഘട്ടം. കൊച്ചുകുട്ടിയമ്മ, കാവമ്മ, തോട്ടക്കാട്ടി കാവമ്മ പോലെയുള്ളവരുടെ ആർട്ടിക്കിൾസൊക്കെ വരുന്നത് മരുമക്കത്തായത്തിലെ പുരുഷൻ്റെ ദുഷ്പ്രഭുത്വം, കാരണവരുടെ ദുഷ്പ്രഭുത്വം പോലെയുള്ളതാണ്. അക്കാലത്തുണ്ടായിരുന്ന പല സാമൂഹ്യ പ്രശ്നങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ടുള്ള ചർച്ചകളും ലേഖനങ്ങളുമായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. വിദ്യാഭ്യാസം എന്തുകൊണ്ട് സ്ത്രീകൾക്ക് വേണം, സ്ത്രീകളും സംഘടനയും, സ്ത്രീകൾ എന്തിനു വേണ്ടി സംഘടിക്കണം എന്നൊക്കെയുള്ള വിവിധ, അതായത് സ്ത്രീകളുടെ സംഘടന ആവശ്യമാണ് എന്ന് പറയുന്ന രീതിയിലുള്ള സ്ത്രീകൾ എന്തുകൊണ്ട് പൊതുരംഗത്തേക്ക് വരണം ഇന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ലക്ഷ്മിബായിലൂടെയും അന്നത്തെ മാസികകളിലൂടെയും പുറത്തു വന്നിരുന്ന ഒരു കാലഘട്ടം. ഇതൊക്കെ നമ്മൾ നേടിയെടുത്തത് തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ കേരള മോഡൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന രീതിയിലേക്ക് വരുന്നത്. ഇതിൻ്റെ അതേ കാലഘട്ടത്തിൽ തന്നെ ദേശീയ സമരത്തിൻ്റെ മറ്റൊരു ചാനൽ വേറൊരു ഭാഗത്തൂടെ ഉയർന്നു വരികയായിരുന്നു. അതിൽ ഇപ്പം AV Kuttumalu അമ്മ, യശോദ ടീച്ചർ, അതേമാതിരി സ്വർണകുമാരി മേനോൻ, സ്കൂൾ കോളേജ് സ്റ്റുഡൻ്റായിരുന്ന ജയശ്രീ, അങ്ങനെയുള്ള കുറേ പേര് രംഗത്തേക്ക് വരികയും കോഴിക്കോട് കേന്ദ്രീകരിച്ചിട്ടുള്ള വേർക്കോട്ട് ഹൗസ് എന്ന് പറയുന്ന ഒരു വീട്ടിലെ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ നേതൃത്വത്തിൽ, ലക്ഷ്മി അമ്മ എന്ന് പറയുന്നവരുടെ നേതൃത്വത്തിൽ പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരം ഉയരട്ടെ എന്ന് പറയുന്ന പ്രഭാതഭേരി എന്ന് പറയുന്ന പാട്ടും പാടിക്കൊണ്ട് രാവിലെ 5 മണിക്ക് ഷോൾഡറിൽ ത്രിവർണ്ണ പതാകയും ഏന്തിക്കൊണ്ട് മൊത്തം കോഴിക്കോട് മുഴുവനും വലം വെച്ചിരുന്ന കുറേയധികം കോളേജിൽ പഠിക്കുന്ന കുട്ടികളും സ്ത്രീകളുമായിട്ടുള്ള കുറേ പേര്. ഇവരത് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് മദ്യ ഷോപ്പിൻ്റെ മുമ്പിലാണ്. ഇന്നത്തെ പോലെയുള്ള മദ്യവർജനവും നമ്മുടെ നെല്ലൂർ നടന്ന പോലെയുള്ള മദ്യപാനത്തിനെതിരെയുള്ള സമരമൊന്നും അല്ല അന്ന് നടന്നിരുന്നത്. സ്വർണ്ണകുമാരി മേനോൻ എന്നോട് നേരിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്, ഞങ്ങൾ നേരെ അങ്ങ് പോവും, മദ്യഷോപ്പിൻ്റെ മുമ്പിൽ നിൽക്കും, അവർ മദ്യപിച്ചിട്ട് പുറത്ത് വരുന്ന ആളുടെ കാലിൻ്റെ ചുവട്ടിൽ ഒറ്റ വീഴ്ചയാണ്, സഹോദര ദയവ് ചെയ്ത് കള്ളു കുടിക്കരുതേ, ഇനി മദ്യപിക്കരുതേ എന്ന്. കാരണം അന്ന് നോൺ വയലൻസാണ്, ഗാന്ധിജി അങ്ങനെ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതേ രീതിയിൽ അങ്ങനെ ചെയ്തുകൊണ്ടുള്ള, അതായത് വിദ്യാഭ്യാസമുള്ള ഉന്നത കുലജാതരായിട്ടുള്ള വിത്തിൻ കോട്ട്സ്, അതൊക്കെ എന്താണെന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. അന്നത്തെ കാലഘട്ടത്തിൽ നിന്നിട്ടാണ് ഞാൻ പറയുന്നത്. സ്ത്രീകൾ തോളിൽ ഖദർ തുണിയും തൂക്കിയിട്ടുകൊണ്ട് മദ്യഷോപ്പിൻ്റെ മുമ്പിൽ നിന്ന് പിക്കറ്റിങ് നടത്തുന്ന സമയത്ത്, ഇത്തരത്തിലുള്ള പിക്കറ്റിങ് നടത്തുന്ന സമയത്ത് മാറ്റങ്ങൾ ഉണ്ടാവണം എന്നുള്ളത് മൊത്തം സമൂഹത്തിൻ്റെ ആവശ്യമായിരുന്നു. അവിടെ രംഗത്തേക്ക് വരാൻ തയ്യാറായിട്ടുള്ള സ്ത്രീകളും ഉണ്ടായിരുന്നു എന്നുള്ളതും കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കുറേ സ്ത്രീകൾ രംഗത്തേക്ക് വരുന്നു. അവരൊക്കെ തന്നെ അന്ന് നമുക്ക് അഭിമാനത്തോടുകൂടി, ഇന്ന് അഭിമാനത്തോടുകൂടി പറയാം, ഇന്ന് നമ്മൾ പുച്ഛത്തോടു കൂടിയും പരിഹാസത്തോടും കൂടി പറയുന്ന ഒരു കാര്യമാണ്. ഒന്നുകിൽ ഏട്ടൻ അല്ലെങ്കിൽ അച്ഛൻ ആരെങ്കിലും മൂവ്മെൻറ്റിൽ ഉണ്ടെങ്കിൽ മാത്രമേ സ്ത്രീകൾക്ക് സ്ഥാനമുള്ളൂ എന്നുള്ളത് ഇന്ന് നമ്മൾ പരിഹാസത്തോടു കൂടി പറയുന്നത് അന്ന് അതേ സാധ്യമുണ്ടായിരുന്നുള്ളൂ. അത്ര മാത്രമേ അന്ന് സാധ്യമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സ്വർണ്ണകുമാരി മേനോൻ UKK മേനോൻ്റെ മകളാണ്, അവർക്ക് രംഗത്തേക്ക് വരാൻ പറ്റി. AV Kuttumalumma നമുക്ക് എല്ലാവർക്കും അറിയാം ആരുടെ ഭാര്യയായിരുന്നു, കോഴിപ്പുറത്ത് മാധവ മേനോൻ്റെ ഭാര്യയായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റി. സ്വർണ്ണകുമാരി മേനോൻ്റെ കഥയും അത് തന്നെ, ജയശ്രീയും അത് തന്നെ, ജയശ്രീയുടെ ഏട്ടൻ രംഗത്തുണ്ടായിരുന്നു. ആ രീതിയിൽ പലരുടെയും വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പുരുഷാംഗം രംഗത്തിലുണ്ടെങ്കിൽ മാത്രമേ സ്ത്രീകൾക്ക് വരാനുള്ള സാധ്യത ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർ വന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു രസം. അതിൻ്റെ ഒരു താല്പര്യമുള്ള ഒരു മറ്റൊരു വിഷയം എന്ന് പറയുന്നത് അവരെ രംഗത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളത് പുരുഷന്മാരുടെ ആവശ്യവും കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള മിക്കവാറും എല്ലാ ദേശീയ സമരങ്ങൾ, പ്രത്യേകിച്ചും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിലും അതെ, സ്ത്രീകളും പുരുഷന്മാരും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് എല്ലാ സമരങ്ങളും നടത്തി നമ്മളിന്ന് നേടിയിട്ടുള്ളത് മുഴുവനും. സ്ത്രീകൾ മാത്രമായിട്ടുള്ള ഒരു സമരവും ഉണ്ടായിട്ടില്ല, പിന്നീടാണ് വരുന്നത്. ഈ മൂന്നാമത്തെ ചാനലായിട്ട് വരുന്നത് കർഷക സമരങ്ങളാണ്. 1935 കർഷക സംഘം ഉണ്ടായതിൻ്റെ ഭാഗമായി വന്നിരുന്ന മങ്ങുപറി സമരം, പുല്ലുപറി സമരം, കലങ്കെട്ട് സമരം എന്നൊക്കെ പറയുന്ന പല തരത്തിലുള്ള പ്രാദേശിക സമരങ്ങൾ നമ്മളുടെ പാടങ്ങൾ മുഴുവൻ ഈ സമര ഭൂമിയായിട്ട് മാറുകയായിരുന്നു ചെയ്തിരുന്നത്. അവകാശ സമരങ്ങൾ നേടിയെടുത്തതിൻ്റെ ഭാഗമായിട്ട് കുറേയധികം സാധാരണ തൊഴിലെടുക്കുന്ന സ്ത്രീകൾ, അതിൻ്റെ കൂടെ തന്നെ TU trade union പ്രസ്ഥാനങ്ങൾ വളർന്നു വരുന്നു. ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൽ നമ്മൾ അന്ന് നേടിയെടുത്ത കാര്യങ്ങളിൽ പലതിലൊന്നാണ്, ഒന്നിൽ ഞാൻ എപ്പോഴും ആരാധിക്കുന്ന, എപ്പോഴും ചിന്തിക്കുന്ന, ഏതൊരു ക്ലാസ്സിലും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ വിടാതെ പറയാറുള്ള ഒരു വ്യക്തിത്വമാണ് ലക്ഷ്മിക്കുട്ടി ടീച്ചർ. രണ്ട് കുട്ടികളോ രണ്ടോ മൂന്നോ കുട്ടികളെ വീട്ടിലാക്കിയിട്ട് അവരെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന് പകൽ മുഴുവൻ സ്കൂൾ പഠിപ്പിച്ച്, സ്കൂളിൽ പോയി പഠിപ്പിച്ച്, അത് കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലെത്തി പിന്നെ അവർക്ക് കാപ്പിയും പലഹാരം ഉണ്ടാക്കി രാത്രിക്കുള്ളതും ഉണ്ടാക്കി വെച്ചിട്ട് ഉടനെ കുട്ടികളെയും കൊണ്ട് തൊട്ടടുത്തുള്ള ചേരിയിലേക്ക് പോയി പഠിപ്പിക്കാൻ ഇന്ന് ഏത് ടീച്ചർക്കാ സാധ്യതയുള്ളത്? ഏത് ടീച്ചർക്കാ മനസ്സില്ല? ഏത് ടീച്ചർക്കാ അതിനുള്ള തോന്നലുണ്ടാവുന്നത്? 10 തൊട്ട് 5 വരെയുള്ള ഒരു പഠനം അല്ലെങ്കിൽ സാമ്പത്തിക പുരോഗമനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തൊഴിൽ എന്നുള്ളതിൽ കവിഞ്ഞ് ടീച്ചിങ് എന്ന് പറയുന്നത് ആലോചിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മൾ അതിൽ നിന്ന് നേടിയതാണ് വിദ്യാഭ്യാസത്തിൻ്റെ മുഴുവൻ പുരോഗതിയും. അതിനുശേഷം ചേരിയിൽ ചെന്ന് പഠിപ്പിക്കണമെന്ന് തോന്നാൻ ആ സ്ത്രീക്ക് ഉണ്ടായ ഒരു ത്വര എന്തായിരുന്നു? അത് തീർച്ചയായിട്ടും ജാതിക്കും മതത്തിനും എല്ലാത്തിനും അതീതമായിട്ടുള്ള ഒരു സാമൂഹ്യ വ്യക്തിയാണ് ഞാൻ എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. ആ ഒരു അഭിമാനത്തോടുകൂടി നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന എത്ര പേരുണ്ട് കേരളത്തിൽ? അതിൽ നിന്നൊക്കെ നമ്മൾ നേടിയെടുത്തത് എന്തൊക്കെയായിരുന്നു? ഇന്ന് നമ്മൾ പറയുന്ന 78% സ്ത്രീകൾ വിദ്യാഭ്യാസ രംഗത്തുണ്ട്. ആരോഗ്യപരമായിട്ട് ഏറ്റവും കൂടുതൽ നന്നായിട്ടുള്ള ഒരു കേരളമാണ്. അതായത് സാമൂഹ്യ ആരോഗ്യപരമായിട്ടുള്ള ആരോഗ്യബോധമുള്ളവരാണ്. ചെറിയൊരു രോഗം വന്നാൽ പോലും ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ബോധമുള്ളവരാണ്. മാറ്റേണൽ മാതൃമരണ നിരക്ക്, ശിശുമരണ നിരക്ക് ഇതൊക്കെ കുറഞ്ഞതാണ് കേരളത്തിൽ. കണക്കുകൾ പറയുന്നത് 98, 99% സ്ത്രീകളും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറിയാണ്, ആശുപത്രിയിൽ പോയിട്ടാണ് പ്രസവിക്കുന്നത്. അത്രയും ബോധമുള്ളവരാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വരാനുണ്ടായ ഒരു സാഹചര്യവും ഇത്തരത്തിലുള്ള മാറ്റങ്ങളുടെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും ദേശീയ പ്രസ്ഥാനവും അതേമാതിരി കർഷക സമരവും കൂടി ചേർന്ന് 3 ചാനലും ഒന്നിച്ച് ചേരുന്ന 1948 48-ൽ അത് കൃത്യമായി ഒരു കേരള സ്ത്രീ എന്നുള്ള രീതിയിലേക്ക് വരുന്ന പാലിയം സത്യാഗ്രഹത്തിലൂടെയാണ്. പാലിയം സത്യാഗ്രഹത്തിൽ ആദ്യത്തെ നമ്പൂതിരി സമുദായത്തിലെ ടീച്ചറായിരുന്ന പ്രിയദത്ത ഓപ്പോളും ഹരിജൻ, അന്ന് ഹരിജൻ എന്നാണ് പറയുക, ദലിത് എന്ന് പറയാറില്ല, ഹരിജൻ യുവതിയായിരുന്ന ജ്യോതിയും തൊട്ടടുത്ത് നിന്ന് രണ്ടുപേരും കൈകോർത്ത് പിടിച്ച് പോലീസ് അറസ്റ്റ് വരിക്കുന്ന ഒരു സംവിധാനം. ആദ്യമായിട്ട് കേരളത്തിലെ സ്ത്രീ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാവുന്നു. ഈഴവ സ്ത്രീയല്ല, മുസ്ലിം സ്ത്രീയല്ല, ക്രിസ്ത്യൻ സ്ത്രീയല്ല, നമ്പൂതിരിയല്ല, ഇതൊന്നും അല്ലാത്ത ഒരു സ്ത്രീ, കേരള സ്ത്രീ എന്ന് പറയുന്നത് 1948 ഉണ്ടാവുന്നത്. പാലിയം സത്യാഗ്രഹത്തോടുകൂടി കൃത്യമായിട്ടുള്ള ഒരു മൈൽ സ്റ്റോണാണ് പാലിയം സത്യാഗ്രഹം എന്ന് പറയുന്നത്. എല്ലാ ജാതി മതത്തിലുള്ള സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ച് പാലിയം വഴി വിട്ടുകിട്ടാൻ വേണ്ടിയിട്ടുള്ള സമരം നടത്തുന്നു. ഇതിൻ്റെ തുടർച്ചയായി ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി സ്ത്രീകൾ രംഗത്ത് വരുന്നു. തൃശ്ശൂരുള്ള വേലൂരിലുണ്ടായിരുന്നവർ അതേമാതിരി പലതരത്തും പ്രാദേശികമായിട്ട് പല സ്ഥലങ്ങളിൽ നടന്നിരുന്നതാണ്. ബാലുശ്ശേരിയിലുണ്ടായിരുന്ന കുഞ്ഞിപ്പെണ്ണ് എന്ന് പറയുന്നവർ, അവർ വളരെ കൃത്യമായിട്ട് ഈ വേലൂരിലെ ആ സഖാവ് പറഞ്ഞത്, മീനാക്ഷി എന്ന് പറയുന്ന സഖാവ് പറഞ്ഞത്, അവരിപ്പം പാർട്ടിയിലില്ല, അവർ മരണപ്പെട്ടു. പക്ഷെ ഞങ്ങൾ കാണാൻ ചെന്ന സമയത്ത് അവരപ്പം പാർട്ടിയിലില്ല, ഇടതുപക്ഷ പ്രസ്ഥാനത്തിലില്ല, എന്തോ പിണങ്ങി നിൽക്കുകയാണ്. പക്ഷെ അവർ ഞങ്ങളോട് ചോദിച്ചത്, ഞാൻ ഒന്ന് മുദ്രാവാക്യം വിളിച്ചോട്ടെ എന്നാണ് ചോദിച്ചത്. എന്നിട്ട് അവർ അത്രയും മുതുക് കുനിഞ്ഞ് അത്രയും വയ്യാതെ ഇരിക്കുന്ന സമയത്ത് സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി ഗേറ്റ് വരെ പോയിട്ട് ഇൻക്ലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചുകൊണ്ട് വരുന്നത് ഞങ്ങൾ പൂർണ്ണമായിട്ടും വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പം അത്രയും ആവേശം അകത്തുണ്ടായിക്കൊണ്ട് അത്രയും ആവേശത്തോടുകൂടി അർദ്ധരാത്രി വരെ സമരങ്ങളിലും സംഘടനകളിലും യോഗങ്ങളിലും പങ്കെടുത്ത് ഇടുപ്പിലുള്ള തോർത്തെടുത്ത് തലയിൽ കെട്ടും. തലയിൽ കെട്ടിയിട്ടാണ് അവർ രാത്രി തിരിച്ചു വരിക. കാരണം പുരുഷനാണെന്ന് വിചാരിച്ചോട്ടെ എന്നുള്ള രീതിയിൽ തലയിൽ കെട്ടിക്കൊണ്ട് മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുന്നവരെ കതകിൻ്റെ ബാക്കിൽ നിന്ന് ഒലക്കെടുത്ത് അടിച്ച് കൊന്ന കേസുകൾ വരെയുണ്ട്. അപ്പം അത്തരത്തിലുള്ള ത്യാഗങ്ങൾ മുഴുവൻ സഹിച്ച് കേരളത്തിലെ സ്ത്രീ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ഐഡൻറ്റിറ്റിയിലേക്ക് ഉണ്ടാക്കാൻ ശ്രമിച്ച നമ്മളുടെ മുതുമുത്തശ്ശിമാർ അവർ നേടിത്തന്ന കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് വിദ്യാഭ്യാസം നമ്മളത് എവിടെ കൊണ്ട് എത്തിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. അവർ നേടിത്തന്ന വിദ്യാഭ്യാസം, അത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാണ് അന്ന് ആവശ്യമുണ്ടായിരുന്നത്. malayalam പഠിക്കണം എന്നുള്ളതും അവരുടെ ആവശ്യം തന്നെയായിരുന്നു. ഇംഗ്ലീഷ് ഒരു ഭാഷയായിട്ട് പഠിക്കാൻ മാത്രമേ അവർ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ഇംഗ്ലീഷ് മീഡിയം എന്നുള്ള ധാരണയൊന്നും അന്നുണ്ടായിട്ടില്ല. അപ്പം അത്തരത്തിൽ നേടിത്തന്ന വിദ്യാഭ്യാസം, നേടിത്തന്ന സാമൂഹ്യബോധം, നേടിത്തന്ന സമരരൂപം, നേടിത്തന്ന പോരാട്ടത്തിൻ്റെ പലതരത്തിലുള്ള വിളികൾ, അതെല്ലാം നമ്മളെവിടെ എത്തിച്ചു എന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. 48 കൂടിയിട്ട് അടുത്ത ഘട്ടമായിട്ട് നമുക്ക് വരുന്നത് സ്ത്രീകളുടെ തോൽവർഗ സമരം. ഈ പറഞ്ഞ സമരത്തിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകൾ മാത്രം പങ്കെടുത്ത 100ഓളം സ്ത്രീകൾ പങ്കെടുത്ത തോൽവർഗ സമരം കാസർഗോഡ് നടന്നത്. തോലുമിറകും ഞങ്ങളെടുക്കും കാലൻ വന്ന് തടഞ്ഞെന്നാലും അരിവാൾ തോലരിയാനായി മാത്രം പരിചോട് കയ്യിൽ കരുതിയതല്ല എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് സ്ത്രീകൾ, 100ഓളം സ്ത്രീകൾ പോയിട്ട് തോലരിഞ്ഞ് അവകാശ സമരമായി പ്രഖ്യാപിച്ച് തിരിച്ചു വരുന്നത്. അന്നുണ്ടായ പോലീസ് നരനായാട്ടിൽ പോലീസിനെ കണ്ട് പേടിച്ച് ചെട്ടിച്ച് പാറു എന്ന് പറയുന്നവർ ഇപ്പോഴും സംസാരിക്കുന്നില്ല. കാരണം അന്ന് അവർക്ക് ശബ്ദം നഷ്ടപ്പെട്ടതാണ് പേടിച്ചിട്ട്. അപ്പം അത്തരത്തിൽ സമരത്തിൽ പങ്കെടുത്ത ധീര യുവതികൾ ഉണ്ടായിരുന്ന, യുവതികളും സ്ത്രീകളും ഉണ്ടായിരുന്ന ഒരു കേരളമാണ് നമ്മുടേത്. 1921 മലബാർ കലാപത്തിൽ വീട് കയറി വന്ന പട്ടാളക്കാരെ രണ്ട് കൈയും ഉപയോഗിച്ച് തടഞ്ഞു നിർത്തിയ, വെട്ടുകത്തി എടുത്തുകൊണ്ട് വന്ന് തടഞ്ഞു നിർത്തിയതാണ് സൈനബ, മലപ്പുറത്തെ സൈനബ. അങ്ങനെ ഏത് ജാതി മത വിഭാഗത്തിൽ നോക്കിയാലും അന്നത്തെ സ്ത്രീകൾക്കുണ്ടായിരുന്ന, അവർക്ക് ഇന്നത്തെ പോലെ വിദ്യാഭ്യാസമൊന്നുമില്ല, അവരാരും മധ്യവർഗികളല്ല. മാർക്സ് പറഞ്ഞിരിക്കുന്ന മധ്യവർഗത്തിൻ്റെ ആ സ്വഭാവം മുഴുവൻ കാണിക്കുന്ന ഇപ്പം നമ്മളാണ്. അവനവനിസം, ബന്ധങ്ങളില്ലാതെ ആവുക, സമൂഹത്തെക്കുറിച്ച് തിരിച്ചറിവുണ്ടാവാതിരിക്കുക, പോകുന്ന വഴിക്ക് മാറ്റങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് പകരം മാറുന്ന സമൂഹത്തിന് അനുസൃതമായി നമ്മളെ മാറ്റുക എന്നുള്ളതൊക്കെ മാർക്സ് മിഡിൽ ക്ലാസ്സിനെ കുറിച്ച് കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളം മുഴുവനായിട്ട് മിഡിൽ ക്ലാസ്സായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ദുഃഖത്തോടു കൂടി നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. സമരങ്ങൾക്ക് ശേഷം 48-ന് ശേഷം വരുന്ന അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമ്മളുടെ സാക്ഷരതാ പ്രസ്ഥാനമായിരുന്നു. അപ്പോഴാണ് രണ്ടാമത്തെ പ്രാവശ്യം കേരളത്തിലെ വീഥികളും കേരള സമൂഹം മുഴുവനായിട്ടും സ്ത്രീകളെ കൊണ്ട് നിറയുന്നത്. സാക്ഷരതാ പ്രസ്ഥാനത്തിൽ ഇന്ന് നമുക്ക് കുറച്ചു മുമ്പ് വിസ്മയുടെ കാര്യം പറഞ്ഞു. നമ്മൾ എല്ലാ ദിവസവും പത്രം നോക്കുമ്പോൾ കാണുന്ന ഒന്നോ രണ്ടോ കേസുകൾ നമ്മൾ കാണുന്നുണ്ട് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമത്തെക്കുറിച്ച്. പക്ഷേ സാക്ഷരതാ പ്രസ്ഥാനം നടക്കുന്ന സമയത്ത് ഇവിടെയുള്ള പലരും എനിക്കറിയാം, ഞാനുൾപ്പെടെ രാത്രി 12 മണിക്ക് സ്ലേറ്റും കടലാസ് പെൻസിലും സ്ലേറ്റ് പെൻസിലും എടുത്തുകൊണ്ട് വീടുകളിൽ കയറി അവരെ പഠിപ്പിക്കാനുള്ള സമയം എടുത്തിട്ടുണ്ട്. ഒരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അർദ്ധരാത്രി ഇറങ്ങി നമ്മൾ അക്ഷരം പഠിപ്പിക്കാൻ വേണ്ടി തയ്യാറായപ്പോഴും ആർക്കും ഒരു പേടിയുണ്ടായിരുന്നില്ല. കാരണം നമ്മളൊരു ലക്ഷ്യമുണ്ട്, നമ്മൾ എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചുണ്ട്, നമുക്കറിയാം, അതിനെക്കുറിച്ചുള്ളൊരു സാമൂഹ്യ ബോധമുണ്ട്. സാക്ഷരതയാണ് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യം നമുക്കുണ്ടായിരുന്നു. അന്ന് നമ്മൾ സാക്ഷരത പറഞ്ഞ രമ ടീച്ചർക്ക് ഓർമ്മയില്ലേ? അന്ന് നമ്മൾ പോയ സമയത്ത് ആർക്കും ഒരു പേടിയും ഉണ്ടായിരുന്നില്ല. അർദ്ധരാത്രി രാത്രി അതിനു വേണ്ടി നൈറ്റ് വാക്ക് നടത്തേണ്ട കാര്യമൊന്നും അന്നുണ്ടായിട്ടില്ല. സ്ത്രീകൾ രാത്രി നടത്തം എന്ന് പറയുന്ന രീതിയിൽ വളരെ പ്രഹസനമായി ഒരു വൈകുന്നേരം ഇറങ്ങി രാത്രി അർദ്ധരാത്രി വരെ പോവുകയും അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരികയും അടുത്ത ദിവസം തൊട്ട് 6 മണിക്ക് തന്നെ കതകടച്ച് കുറ്റിയിട്ട് അകത്തിരിക്കുകയും ചെയ്യുന്ന സംവിധാനമൊന്നും അന്നുണ്ടായിട്ടില്ല. അത് ധൈര്യപൂർവ്വം സ്ത്രീകൾ ഇറങ്ങി നടന്നിരുന്നു, ആരെയും പേടിച്ചിട്ടില്ല. കാരണം അന്ന് ലക്ഷ്യമുണ്ടായിരുന്നു, ആവശ്യമുണ്ടായിരുന്നു. ആ രീതിയിലുണ്ടായ സാക്ഷരതാ പ്രസ്ഥാനവും കൂടി ഇന്നത്തെ കേരള മോഡൽ ഡെവലപ്മെൻറ്റിനുള്ള ഒരു കാരണമായി മാറിയിട്ടുണ്ട്. മൂന്നാമത്തെ വേ എന്ന് പറയുന്നത് ജനകീയാസൂത്രണമാണ്. ജനകീയാസൂത്രണത്തിൻ്റെ സമയത്തും കേരള സമൂഹം മുഴുവനായിട്ടും സ്ത്രീകൾ നിരന്ന് നിൽക്കുന്ന ഒരു സംവിധാനമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ മൂന്ന് സംവിധാനത്തിൻ്റെയും ഭാഗമായിട്ട് നമ്മൾ നേടിയെടുത്തതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കേരളം എന്ന് പറയുന്നത്, കേരളത്തിലെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. കേരളത്തിലെ സ്ത്രീ പ്രശ്നങ്ങൾ ഇതിൽ എത്രണ്ണം മാറി, എത്രണ്ണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്.